ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ, ദൈവവചനം അല്പമായി ധ്യാനിക്കുവാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനാറാമത്തെ വാക്യം ഒൻപതാമത്തെ കൽപ്പനയായിരിക്കുന്ന കൂട്ടുകാരനെതിരായി കള്ളസാക്ഷ്യം പറയരുത്, കള്ളം പറയരുത് എന്നുള്ള വിഷയത്തോടുള്ള ബന്ധത്തിൽ ചില കാര്യങ്ങൾ നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അതിൽ നിന്ന് നമുക്ക് ലഭിക്കാവുന്ന അഞ്ച് പാഠങ്ങൾ നാം ശ്രദ്ധിക്കുകയുണ്ടായി. ഇന്ന് ആറാമത് അത് എന്താണ് നമ്മൾക്കതിൽ നിന്ന് ലഭിക്കുന്ന പാഠം അത് നോക്കാം. ആറാമത് കാണുന്നത് to be in communion with Christ, speak only the truth. വലിയവനായ കർത്താവുമായിട്ട് നമുക്ക് ബന്ധത്തിൽ പുലരണമെന്നുണ്ടെങ്കിൽ, സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നാം എപ്പോഴും സത്യം മാത്രം പറയുന്നവരായിരിക്കണം. എന്തുകൊണ്ടെന്നാൽ വലിയവനായ ദൈവം നമുക്ക് ഒരു റോൾ മോഡലായിട്ട് ഇരിക്കുകയാണ്. ആ ദൈവം ഒരിക്കലും കള്ളം പറയുന്നവനല്ല. അതുകൊണ്ട് അവനെപ്പോലെ നാമും കള്ളം പറയാതെ ഇരിക്കണം. സാത്താനെ പോലെ നമ്മുടെ ദൈവം കള്ളം പറയുന്നവനല്ല എന്ന്, ദൈവത്തിന് കള്ളം പറയുവാൻ സാധിക്കുകയില്ല എന്ന് എബ്രായ ലേഖനം ആറിൻ്റെ പതിനെട്ടിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തീത്തോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിലും ദൈവത്തിന് ഒരിക്കലും കള്ളം പറയുവാൻ സാധിക്കുകയില്ല എന്ന് അവിടെയും എഴുതിയിട്ടുണ്ട്. കാരണം വലിയവനായ ദൈവം സത്യവാനാണ്, ദൈവം ആത്മാവാണ്. ആ ആത്മാവായിരിക്കുന്ന ദൈവം സത്യമാണ് എന്ന് സങ്കീർത്തനം മുപ്പത്തിയൊന്നിൻ്റെ അഞ്ചിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മനുഷ്യന് എപ്പോഴും വെള്ളക്കള്ളം പറയുവാനായിട്ട്, അതായത് കള്ളം പറഞ്ഞിട്ട് അതിനെ വെളുപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അതിനു വേ എന്നാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ദൈവം കള്ളം പറയുവാൻ ഒരു മനുഷ്യനല്ല. മനുഷ്യനായിരുന്നെങ്കിൽ കള്ളം പറഞ്ഞേനെ. പക്ഷേ ദൈവം ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. എബ്രായ ലേഖനം ആറാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിലും നാം കാണുന്നത് അവൻ സത്യം മാത്രം സംസാരിക്കുന്നവനാണ്. കർത്താവായ യേശു ക്രിസ്തു സത്യത്തിലാണ് ഈ ലോകത്തിലേക്ക് വന്നത്, ഒരു മനുഷ്യാവതാരം എടുത്തത് എന്ന് യോഹന്നാൻ പതിനാലിൻ്റെ ആറിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യോഹന്നാൻ ഒന്നിൻ്റെ ഒന്നിലും പതിനാലിലും കാണുന്നത് വലിയവനായ ദൈവം ഒരു വാക്ക് അല്ലെങ്കിൽ വചനം ആണ് ജഡമെടുത്തത്. അതുകൊണ്ട് ഒരിക്കലും ദൈവത്തിന് കള്ളം പറയുവാനായിട്ട് സാധിക്കുകയില്ല. അവൻ വെളിച്ചത്തിൽ മാത്രം വസിക്കുന്നവൻ ആണ്. വെളിച്ചത്തിൽ വസിക്കുന്നവന് എപ്പോഴും സത്യം മാത്രമാണ് പറയുന്നത്. നാം ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ മുമ്പാകെ കള്ളം പറയുകയാണെങ്കിൽ നാം വെളിച്ചത്തെ തിരസ്കരിക്കുന്നവരാണ് എന്ന് യോഹന്നാൻ മൂന്നിൻ്റെ ഇരുപതിലും അതുപോലെ തന്നെ യോ ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ പതിനാറിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് a godly person only speaking the truth. നാം ദൈവമക്കളായതുകൊണ്ട്, ദൈവത്തിൻ്റെ ജനമായതുകൊണ്ട് നാം എപ്പോഴും സത്യം മാത്രം ആയിരിക്കണം പറയുന്നത്. കാരണം നാം കർത്താവിനെ പിന്തുടരുന്നവരാണ്. നാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിൻ്റെ നിൻ്റെ സത്യമാകുന്ന വചനമുഖാന്തരം എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് യോഹന്നാൻ പതിനേഴിൻ്റെ പതിനേഴിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം എപ്പോഴും സത്യം മാത്രം, സത്യത്തിനു വേണ്ടി മാത്രം നിലകൊള്ളുന്നവർ ആയിരിക്കണം. ഒരിക്കലും നാം ദുഷ്ടമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യരുത്. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നാം സത്യം പറയുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ രക്ഷിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ കള്ളസത്യം നാം പറയുമ്പോൾ നാം മറ്റുള്ളവരെ ചതിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും നാം അങ്ങനെ ചതിക്കുന്നവർ ആയിരിക്കരുത്. നമ്മുടെ വാക്കുകൾ കൊണ്ട് ഒരിക്കലും മറ്റുള്ളവരെ ചതിക്കുന്നവരായിത്തീരാതെ എപ്പോഴും സത്യം പറയണം. അന്യോന്യം നാം സത്യം പറയുന്നവരായിരിക്കണം. കാരണം വലിയവനായ ദൈവം നമ്മെ ജഡ്ജ് ചെയ്യും. അത് നാം മറക്കാതെ നാം എപ്പോഴും സത്യം തന്നെ പറയുന്നവരായിരിക്കണം.
A believer who speaks truth from the heart abides with God. വലിയവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തോട് കൂടെ വസിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് സത്യം പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവം പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം ദൈവത്തിൻ്റെ ആലയമാണ്, പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. അതുകൊണ്ട് ആ പരിശുദ്ധാത്മാവ് എപ്പോഴും, ആ ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കണമെങ്കിൽ പ്രിയ വിശ്വാസികളെ, നാം എപ്പോഴും ദൈവസന്നിധിയിൽ വിശുദ്ധിയുള്ളവരും കള്ളം പറയാത്തവരും ആയിരിക്കണം. നാം നമ്മുടെ ഹൃദയം ശരിയായ രീതിയിൽ നോക്കേണ്ടവരാണ്. സങ്കീർത്തനം പതിനഞ്ചിൻ്റെ ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യങ്ങളിലും സദൃശവാക്യം പത്തിൻ്റെ മുപ്പത്തി ഒന്നിലും നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ നാം അതിന് വിപരീതമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കള്ളത്തരം പറയുമ്പോൾ നാം മറ്റുള്ളവരെ ചതിക്കുകയും ദൈവത്തോടു കൂടെ നാം ജീവിക്കാതെ ഇരിക്കുകയും ചെയ്യുന്ന അനുഭവമാണ്. നാം എപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവസന്നിധിയിൽ സത്യം പറയുവാൻ, നമ്മുടെ നാവിൽ നിന്ന് സത്യമല്ലാതെ മറ്റൊന്നും വരാതിരിപ്പാൻ തക്കവണ്ണം, മറ്റുള്ളവരെ ചതിക്കാതിരിപ്പാൻ തക്കവണ്ണം, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്താതിരിക്കാൻ തക്കവണ്ണം, വേദനപ്പെടുത്താതിരിക്കാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട്, പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വസിച്ചുകൊണ്ട് എപ്പോഴും പിതാവിനെ പോലെ സത്യം പറയുന്നവരായിട്ട്, സത്യം മാത്രം, സത്യമല്ലാതെ ഒന്നും, ദൈവസന്നി ദൈവം എപ്രകാരം സത്യവാനായിരിക്കുന്നുവോ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നാം സത്യമുള്ളവരായിരിക്കണം. അങ്ങനെ ജീവിക്കുവാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.